ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ ക്ലൈമാക്സിലേക്ക്. ഇന്ത്യ ഉയർത്തിയ 374 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ട് നിലവിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 339 റൺസിലെത്തിക്കഴിഞ്ഞു. 3 വിക്കറ്റ് മാത്രം ശേഷിക്കെ വിജയത്തിലേക്ക് ഇംഗ്ലണ്ടിന് 35 റൺസ് കൂടി മതി. തോളിന് പരിക്കേറ്റ ക്രിസ് വോക്സ് ബാറ്റിങ്ങിനെത്താൻ സാധ്യതയില്ലാത്തതിനാലാണിത്. ജാമി സ്മിത്തും ജാമി ഓവേർട്ടണുമാണ് ക്രീസിൽ. ഇതിനിടെ 76-ാം ഓവറിന് ശേഷം വെളിച്ചക്കുറവുമെല്ലാം കാരണം ഇന്നത്തെ ദിനം അവസാനിപ്പിക്കുകയായിരുന്നു. ഹാരി ബ്രൂക്കിന്റെയും ജോ റൂട്ടിന്റെയും സെഞ്ചുറികളും ഇരുവരുടെയും മികച്ച കൂട്ടുകെട്ടുമാണ് ഇംഗ്ലണ്ടിനെ മികച്ച നിലയിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇരുവരെയും പുറത്താക്കി ഇന്ത്യ ശക്തമായി തന്നെ മത്സരത്തിലേക്ക് തിരിച്ചടിക്കുകയുണ്ടായി. ഇതിനിടെ 35-ാം ഓവറിൽ പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ ഹാരി ബ്രൂക്കിനെ ബൗണ്ടറി ലൈനിനരികിൽ മുഹമ്മദ് സിറാജ് വിട്ടുകളഞ്ഞത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. വ്യക്തിഗത സ്കോർ 19-ൽ നിൽക്കുമ്പോഴായിരുന്നു സിറാജിന്റെ പിഴവ്. പിന്നീട് 92 റൺസ് കൂടി നേടിയ ശേഷമാണ് ഹാരി ബ്രൂക്ക് മടങ്ങുന്നത്. ആകാശ് ദീപിന്റെ പന്തിൽ സിറാജ് തന്നെയാണ് പിന്നീട് ബ്രൂക്കിനെ പിടികൂടിയത്. നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഇരു ടീമുകൾക്കും തുല്യ വിജയസാധ്യത തന്നെയുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നാളെ കണ്ടു തന്നെ അറിയണം.